മുഖം രക്ഷിച്ചു എന്നാണ് ചോദ്യം. സുജയ.
ഇതിൽ ബി ജെ പിയെ മാത്രം എടുത്ത് പറയുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ ചർച്ചയിൽ ഇതുവരെ കണ്ടത്. ഇവിടെ മുഖം രക്ഷിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവിടെ ഛത്തീസ്ഗഡ് സർക്കാർ ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുഖം രക്ഷിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ കസ്റ്റഡി അപേക്ഷയെക്കുറിച്ച് നേരത്തെ Jimmy James ഒന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. അതിൽ കസ്റ്റഡി വേണ്ട എന്ന് പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ ഈ ജാമ്യത്തിൽ നിർണായകമായി എന്നുള്ളത് ഞാൻ ഇന്നലെയും കോട്ട് ചെയ്തത് കന്യാസ്ത്രീകളുടെ അഭിഭാഷകനെയാണ്. അഡ്വക്കേറ്റ് അമൃതോ ദാസ് തുടർച്ചയായി റിപ്പോർട്ടറിന് അദ്ദേഹത്തിന്റെ ഒറ്റയ്ക്കുള്ള പ്രതികരണങ്ങളെല്ലാം നൽകുന്നുണ്ട്. അതിൽ കൃത്യമായ കാര്യങ്ങൾ പറയുന്നുമുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മലയാളി അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഗോപകുമാർ, ഈ രണ്ട് അഭിഭാഷകരും എന്താണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ ജാമ്യാപേക്ഷയിൽ സംഭവിച്ചത് എന്നത് വ്യക്തമായി തന്നെ പറയുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോഴും അതേക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങളിലേക്കോ അല്ലെങ്കിൽ ആ പ്രതികരണങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചോ ഒന്നും ആരും പറയുന്നതായി കേട്ടില്ല. എന്തായാലും ഇവിടെ സി പി ഐ എമ്മും കോൺഗ്രസും കേരള കോൺഗ്രസ് എമ്മും ഒക്കെ ഉണ്ടായിരുന്നു ആ ജയിൽ വളപ്പിൽ. നമ്മൾ കണ്ടതാണ്, ഛത്തീസ്ഗഡ് സെൻട്രൽ ജയിൽ ദുർഗിലാണ്. ആ ദുർഗിലെ ജയിൽ വളപ്പിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായി അവിടെ വന്ന് ഈ എം പിമാരും നേതാക്കളും എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനൂപ് ആന്റണി, അനൂപ് ആന്റണി ആണല്ലോ ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലും ചർച്ചകളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ പേര്. അനൂപ് ആന്റണി എപ്പോഴാണ് ഛത്തീസ്ഗഡിലേക്ക് എത്തിയത് എന്നതുകൂടി നമ്മളൊന്ന് നോക്കേണ്ടതല്ലേ? കാരണം മറ്റു രീതിയിൽ വിമർശിക്കുമ്പോഴും അയാൾ എപ്പോഴാണ് ഛത്തീസ്ഗഡിലേക്ക് എത്തിയത്, ഛത്തീസ്ഗഡിലേക്ക് പോകാൻ അനൂപ് ആന്റണിയോട് നിർദ്ദേശിച്ചത് എങ്ങനെയാണ്, ആ സാഹചര്യങ്ങൾ കൂടി നോക്കണം. അത് രാജീവ് ചന്ദ്രശേഖരനെ സഭാ നേതൃത്വം കോൺടാക്ട് ചെയ്തിരുന്നു എന്നത് മാർ ആൻഡ്രൂസ് താഴത്തടക്കം പറഞ്ഞ കാര്യമാണ്. ഈ സഭാ നേതൃത്വം ബി ജെ പിയെ അതുപോലെ കേന്ദ്ര സർക്കാരിനെയൊക്കെ കോൺടാക്ട് ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെ കോൺടാക്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നതിനായി അവിടെ നേരിട്ട് ചെന്ന് എന്താണ് ഈ കേസിൽ ഇവർക്ക് പുറത്തേക്ക് വരാൻ, ജാമ്യം നേടി പുറത്തേക്ക് വരാൻ ചെയ്തു കൊടുക്കാൻ കഴിയുക, അത് ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് അനൂപ് ആന്റണി എന്ന് പറയുന്നത് പാർട്ടി ഡെസിഗ്നേറ്റ് ചെയ്ത് വിട്ട ഒരാളാണ്. സംസ്ഥാന ഘടകം അങ്ങോട്ടേക്ക് ആദ്യം അയക്കുന്നത് അനൂപ് ആന്റണിയാണ്. ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി, അതായത് തിങ്കളാഴ്ച അനൂപ് ആന്റണിയാണ് ആദ്യമായി ഛത്തീസ്ഗഡിൽ ഈ വിഷയത്തിൽ ചെന്ന് കേരളത്തിൽ നിന്ന് അവിടെ ചെന്ന് ഇടപെടുന്നത്. അതിനുശേഷമാണ് യു ഡി എഫിന്റെ എം പിമാരും അതുപോലെ തന്നെ യു ഡി എഫിന്റെ എം പിമാർ വന്നതിന് ശേഷമാണ് ഇടത് എം പിമാർ വരുന്നത്. ഈ അവിടേക്ക് പോകുന്നതിനിടയിലാണ് അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ മിനിഞ്ഞാന്നത്തെ പ്രതികരണം നമ്മൾ കാണുന്നത്. അമിത്ഷാ ഉറപ്പ് നൽകിയെന്നുള്ളത് മിനിഞ്ഞാന്നാണ് വരുന്നത്. മിനിഞ്ഞാന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ശനിയാഴ്ചയാണ്, വ്യാഴാഴ്ചയാണല്ലോ നമ്മൾ ആ പ്രതികരണം കാണുന്നത്. അപ്പോൾ തിങ്കളാഴ്ച അവിടെ പോയ അനൂപ് ആന്റണിക്ക് ഒരു റോളുമില്ല എന്ന് സമർത്ഥിക്കാനായിട്ട് ചിലരൊക്കെ പാടുപെടുന്നത് കാണുമ്പോൾ എനിക്ക് കഷ്ടമാണ് തോന്നുന്നത്. അവരോടൊക്കെ സഹതാപമാണ്. കുറച്ചുകൂടി ഒന്ന് ഉയരാൻ ശ്രമിക്കൂ എന്ന് മാത്രമേ അവരോടൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. കാരണം അവിടെ ചെന്ന് ആ അയാൾ അവിടെ ആ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന് സ്ഥാപിക്കാൻ നോക്കുന്നു. അതുപോലെ തന്നെ വലിയ മോശം പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അപമാനിക്കുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കൂടുതലായി പോകുന്നില്ല. ഇവിടെ ബജ്രംഗ് ദളിന്റെ
ഇടപെട്ടാൻ ശ്രമിച്ചു എന്നല്ല, ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് ഇടയ്ക്ക് കയറി മറ്റേ ഐറ്റത്തെ ചേർത്ത് കെട്ടിപ്പിടിച്ചതിനെ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും പറഞ്ഞില്ല.
അങ്ങനെ ഐറ്റം എന്നൊക്കെ പറയാതെ അതാ കന്യാസ്ത്രീയുടെ സഹോദരനാണ്, കുറച്ചുകൂടി ഒരു മാന്യത പാലിക്കൂ.
ആ അതാണ് പ്രശ്നം.
ആ ഞാനൊന്ന് പറഞ്ഞോട്ടെ, കന്യാ ഞാനൊന്ന് നാടകം കാണിച്ചു എന്നൊക്കെയുള്ളത് താങ്കളുടെ വ്യാഖ്യാനമല്ല, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
അല്ലാതെ മീഡിയക്ക് അല്ലാതെ മീഡിയക്ക് മുമ്പിൽ ഈ നാടകം കാണിച്ചതിനല്ല പ്രശ്നം.
ഇവിടെ ബജ്രംഗ് ദളിന്റെ ആ എന്തോ ആ
ഞങ്ങൾക്ക് തിരിച്ചൊരു പരാതിയില്ല കേട്ടോ, ഞങ്ങൾക്ക് തിരിച്ചൊരു പരാതിയില്ല. അനൂപ് ആന്റണി ജോലി ചെയ്തിരുന്നില്ല അല്ല എന്നല്ല പറഞ്ഞു.
അല്ല, അനൂപ് ആന്റണിയെ പരിഹസിക്കുന്നത് കൊണ്ട് ഞാനതിന് മറുപടി
എന്തൊരു പെർഫോമൻസ് ആയിരുന്നു.
ആ പെർഫോമൻസിനുള്ള കുതിരപ്പവനാണ് തന്നത്.
പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലല്ല, അനൂപ് ആന്റണിയുടെ പെർഫോമൻസ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഷാൾ അണിയിക്കുന്നതും ലഡു വിതരണം ചെയ്യുന്നതും അതുപോലെ തന്നെ ഞങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് വരുത്താൻ ശ്രമിക്കുന്നതും അവിടെയുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഛത്തീസ്ഗഡ് സർക്കാരിൽ എന്ത് ഇൻഫ്ലുവൻസ് ആണ് അവിടെ പോയ ഇടത് എം പിമാർക്കുള്ളത്, യു ഡി എഫ് എം പിമാർക്കുള്ളത്? അവിടെ ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റുന്നത് ബി ജെ പിക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിൽ നിന്ന് പോയ അനൂപ് ആന്റണിക്ക് മാത്രമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെയാണല്ലോ ഇന്ന് മദർ സുപ്പീരിയർ അവിടേക്ക് വരുന്നത്. ഈ ജാമ്യ നേടിക്കൊണ്ടുള്ള ഉത്തരവുമായിട്ട് മദർ സുപ്പീരിയർ വരുന്നത് ഇടത് എം പിമാരുടെയോ യു ഡി എഫ് എം പിമാരുടെയോ കൂടെയല്ലല്ലോ. അവരാണ് ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ട് ചെയ്യുന്നതെങ്കിൽ അവരുടെ കൂടെയല്ലേ വരേണ്ടത്?
നിങ്ങൾ കോടതി സ്വാധീനിച്ചുകൊണ്ട് പറ, കോടതിയെ സ്വാധീനിച്ചതുകൊണ്ട് പറ, അപ്പൊ ശരിയാവും.
അവിടെ കൂടെയല്ലേ വരേണ്ടത്? കോടതിയെ സ്വാധീനിച്ചു എന്നതല്ല, അല്ലല്ല, കോടതിയിൽ നിന്ന് അല്ല Jimmy James, നിങ്ങളിങ്ങനെ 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 വ്യാജ വ്യാജ യുക്തികളിലേക്ക് പോകാതെ
അല്ലാതെ പിന്നെ എങ്ങനെ കോടതിയിൽ നിൽക്കുന്ന ഒരു കേസിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്നാണ്?
ആ ആറ് മിനിറ്റ് കൂടെ ഉള്ളൂ.
കോടതിയിൽ നിങ്ങൾ
ഞാനൊന്ന് പറയട്ടെ,
ആറ് മിനിറ്റ് പൂർത്തിയാക്കി പൂർത്തീകരിച്ചോ?
ഉന്നയിക്കുന്നു
ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ. അപ്പോൾ അവിടെ ഇടപെട്ടിട്ടില്ല എന്നുള്ള ഒരു വ്യാഖ്യാനം നടത്താനായിട്ട് ശ്രമിക്കുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രിയുമായും അമിത്ഷായുമായും ഒക്കെ തുടരെ തുടരെ കൂടിക്കാഴ്ചകൾ, ഫോണിലൂടെയുള്ള ചർച്ചകൾ അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ഡെലിഗേഷനെ ഇവിടുന്ന് യു ഡി എഫ് അയക്കുന്നു അല്ലെങ്കിൽ എൽ ഡി എഫ് അയക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനമാണ് അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ പിണറായി വിജയനുമായി ഇപ്പോൾ ഇവിടെ തന്നെ ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ മുഖ്യമന്ത്രിയുമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പി ശശിയുമായി എനിക്കൊരു ആക്സസുമില്ല, പക്ഷേ ഡോക്ടർ Arun kumar ഇന് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഛത്തീസ്ഗഡ് ഛത്തീസ്ഗഡ് എല്ലാ രാഷ്ട്രീയം അല്ല
എനിക്ക് കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായിട്ടും വേണ്ടുന്ന ആരോഗ്യകരമായ ഒരു
അല്ല, അതിനെന്താ കുഴപ്പം?
അല്ലല്ല എല്ലാ രാഷ്ട്രീയ അല്ല അല്ല ഞാൻ പറഞ്ഞത്
ഉണ്ട്, എനിക്കുമുണ്ട്.
എന്തൊക്കെയുണ്ട്, അതെന്താ
ഭരണ അല്ല ഞാൻ പറഞ്ഞത്
അതാർക്കാ അത്ഭുതം?
അതെന്താ കുഴപ്പം?
ഈ രാജീവ് ചന്ദ്രശേഖരുമായിട്ട്, ഈ പറയുന്ന അനൂപ്
ഭരണ നേതൃത്വം. ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ
അല്ല,
ആന്റണിയുമായിട്ട്
അതെ അതെ
ഇവിടെ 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 ഏറ്റവും
പി ആർ
അതെ ഞാൻ പൂർത്തിയാക്കട്ടെ
വലിയ പ്രശ്നം അല്ല, ഇവിടുത്തെ
ആക്സസ് ആണ് പ്രശ്നം.
ഞാൻ പൂർത്തിയാക്കട്ടെ
ഇവിടുത്തെ ഒറ്റ കാര്യമേ ഉള്ളൂ.
ഈ ആക്സിസ് ആണോ പ്രശ്നം?
അല്ലല്ല ഞാൻ
ആക്സസ് ആണോ പ്രശ്നം?
നോക്കൂ, ചത്തി ഒരു ഒരു പാർട്ടിക്ക് രണ്ട് നയമുണ്ടോ?
പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ മുഖ്യമന്ത്രിയുമാ അല്ലല്ല ഞാൻ പറഞ്ഞ അല്ലല്ല ഞാൻ ഞാൻ
കോടതിയിൽ പറയേണ്ടത് പറയാതെ.
ഒരു പാർട്ടിക്ക് രണ്ട് നയമുണ്ടോ?
ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഞാൻ
ശരി ശരി,
ശരി ശരി ശരി
പറയുമ്പോൾ
ഇല്ലില്ല സമയം സമയം
ശരി ശരി ശരി
ഇടപെടരുത് എന്നുള്ളത്.
ആ അല്ല, താങ്കൾ നേരത്തെ ഇടപെട്ടു, അതുകൊണ്ടാണ് പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ ആ ഞാൻ പൂർത്തിയാക്കട്ടെ. അപ്പോൾ ഞാനതിൽ കോട്ട് ചെയ്യാൻ കാരണം അതുപോലെ തന്നെയാണ് ഇവിടെ നിന്ന് പോകുന്ന ജോസ് കെ മാണിക്ക് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിയെ കാണുന്നതിനേക്കാൾ എളുപ്പം അനൂപ് ആന്റണിക്ക് കാണാൻ സാധിക്കും. അതാണ് ഞാൻ ഡോക്ടർ അരുണിനെയും എന്നെയും വെച്ച് കമ്പയർ ചെയ്തത്. എനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെയോ പി ശശിയോ ഒന്നും പെട്ടെന്ന് കാണാൻ പറ്റില്ല, കാരണം ഞാൻ ആ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളാണ്.
നിങ്ങൾ സി പി എം ചേർന്നോ?
ഡോക്ടർ അരുണിന് ഡോക്ടർ അരുണിന് പെട്ടെന്ന് അവരെ കാണാൻ സാധിക്കും, കൂടിക്കാഴ്ച നടത്താൻ സാധിക്കും.
ഞാനൊരു കാര്യം ആദ്യം സുജയുടെ അറിവിലേക്ക് പറഞ്ഞേക്കാം.
ആ
ഒന്ന്, ഞാൻ സി പി എമ്മിന്റെ ഔദ്യോഗിക അംഗമല്ല.
ആ അനൗദ്യോഗിക അംഗമാണോ?
രണ്ട്, ഞാൻ ഇന്നേ വരെ അഭിമുഖത്തിനല്ലാതെ പിണറായി വിജയനെ നേരിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ അത് തെറ്റാണ്. കാരണം താങ്കൾ തെറ്റാണ്.
എൻ്റെ ജീവിതത്തിൽ അഭി അതെ, അതാണല്ലോ പറഞ്ഞത്.
നവകേരള സദസ്സിന്റെ രേഖ താങ്കളാണ് കൊടുത്തത്. അത് അഭിമുഖമല്ലല്ലോ, അതൊരു പരിപാടിയല്ലേ?
അഭിമുഖത്തിനല്ലാതെ നേരിട്ട് സംസാരിച്ച് പോയത് വന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ
ഔദ്യോഗികമല്ലാതെ ഒരു ഒരിടത്ത് പോലും ഞാൻ പിണറായി വിജയനെ നേരിട്ട് കണ്ടിട്ടില്ല.
ഞാൻ അത് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തെ ദുസൂചനയൊന്നുമല്ല, കൃത്യസൂചനയാണ്, കൃത്യം സൂചനയാണ്.
ഞങ്ങനെ കാണുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്, താങ്കൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു. ആ ദുസൂചന ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. താങ്കൾക്ക് തുടരാം.
ഞാൻ അനൂപ് ആന്റണിയെയും ജോസ് കെ മാണി അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസിനെയും വെച്ച് തന്നെ കമ്പയർ ചെയ്തതാണ്. ജോൺ ബ്രിട്ടാസിന് പോയാൽ ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയോ അല്ല, ഞാൻ എനിക്ക് എന്നെ കമ്പയർ ചെയ്യുമ്പോഴേക്കും ആ ശരി, ഓക്കെ.
ജോൺ ബ്രിട്ടാസിനല്ലേ പറഞ്ഞത്, എൻ്റെ പേരിലേക്ക് എന്തിനാ പറയുന്നത്? ജോൺ ബ്രിട്ടാസ് is John Brittas, ഞാൻ ഞാൻ
അപ്പോൾ ഞാൻ അവിടെ ഇരിക്കൂ. ഞാനപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ. അവിടെ ജോൺ ബ്രിട്ടാസിന് പോയി വിഷ്ണുദേവ് സായിയെ കാണാനോ അല്ലെങ്കിൽ അവിടുത്തെ ആഭ്യന്തരമന്ത്രിയെ പോയി കാണാനോ ഒന്നും സാധിക്കില്ല. അവിടെ അവിടെ അങ്ങോട്ടേക്ക് അടുക്കാൻ പോലും പറ്റില്ല. ജയിലിന് മുന്നിലൊക്കെ കറങ്ങി നടക്കാം, അവിടെ കസേര ഇട്ടിരിക്കാം, കസേര എവിടെ നിന്നോ സംഘടിപ്പിച്ച് അവിടെ കസേര ഇട്ടിരിക്കുകയൊക്കെ ആയിരുന്നു. എന്തായാലും അവർ പോയതിൻ്റെ അവരുടെ ഒരു ഉദ്ദേശത്തെ അത് കന്യാസ്ത്രീകൾക്ക് വേണ്ടിയാണ്, അതിനെ ഞാൻ മാനിക്കുന്നു. താങ്കളെ പോലെ ഞാൻ അനൂപ് ആന്റണിയൊന്നും അപമാനിക്കുന്നത് പോലെ ഞാൻ ജോൺ ബ്രിട്ടാസിനെയൊന്നും അപമാനിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ആ ഞാൻ ഈ വിഷയത്തിൽ തന്നെ നമുക്ക് നിൽക്കാം. ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച എത്തിയ അനൂപ് ആന്റണിയും സംഘവും കൃത്യമായി തന്നെ അവിടെ ഇടപെട്ടിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അത് സഭയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സിറോ മലബാർ സഭയ്ക്കാണ് ബോധ്യപ്പെടേണ്ടത്. കാരണം സിറോ മലബാർ സഭയുടെ കോൺഗ്രിഗേഷനിൽപ്പെട്ട കന്യാസ്ത്രീകളാണ് അവിടെ ജയിലിൽ കിടന്നത്. സിറോ മലബാർ സഭയിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ, മാർ ജോസഫ് പാംപ്ലാനിയുടെ അടക്കം പ്രതികരണങ്ങളൊന്നും തലക്കെട്ടിൽ കണ്ടില്ല. അതൊക്കെ തലക്കെട്ടാകാതെ പോവുകയും എതിർത്ത് പറഞ്ഞ ക്ലിമിസ് തിരുമേനിയുടേത് മാത്രം തലക്കെട്ടാവുകയും ചെയ്യുന്നതിന് പിന്നിലെ കൃത്യമായ ലക്ഷ്യം എന്താണ് എന്നുള്ളതൊക്കെ നന്നായി മലയാളികൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഞാൻ താങ്കളെ അല്ല പറഞ്ഞത്, ഞാനിപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊതു കാര്യമാണ് പറഞ്ഞത്. ഇവിടെ പ്രതികളെ സർക്കാരിന് കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ കേസ് ഡയറിയിലെ ആ കേസ് ഡയറിയിലെ കേസ് ഡയറിയിലെ കാര്യങ്ങളടക്കം പ്രധാനപ്പെട്ടതാണ്.
എന്നാ പറഞ്ഞ എനിക്ക് മറുപടിയുണ്ട്.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു പോയല്ലോ, കേസ് ഡയറിയിൽ നിന്ന് ഈ എഫ് I R എന്ന് പറയുന്നത് ഒരു apprehension and suspicion of commission of an offence മാത്രമാണ് എന്നത്. അതുകൊണ്ട് ആ ആ ഒരു കാര്യം, ആ ഒരു ഗ്രൗണ്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ കേസ് ഡയറിയിലെ കാര്യങ്ങൾ വായിക്കുകയല്ലാതെ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ എതിർക്കാൻ, കസ്റ്റഡി കസ്റ്റഡിയിൽ വേണമെന്ന് വാദിക്കാൻ അങ്ങനെയൊക്കെ പല പല സാധ്യതകൾ ഉണ്ടായിരുന്നല്ലോ ഛത്തീസ്ഗഡ് സർക്കാരിന്റെയും പ്രോസിക്യൂഷന്റെയും മുന്നിൽ. അതിനൊന്നും അവർ നിൽക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അത് യു ഡി എഫ് എം പിമാർക്കും എൽ ഡി എഫ് എം പിമാർക്കും അമിത്ഷാ കൊടുത്ത ഉറപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഉറപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഉറപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്.
അത്രയൊന്നും പോകേണ്ടി വന്നില്ല. കേസ് ഡയറി വായിച്ചപ്പോൾ തന്നെ കോടതിക്ക് ബോധ്യപ്പെട്ടു ഇതൊരു തട്ടിപ്പ് കേസാണെന്ന്.
അടങ്ങൂ സുനിൽ, അടങ്ങൂ അടങ്ങൂ സുനിൽ, ഞാൻ പൂർത്തിയാക്കട്ടെ.
അത്രയൊന്നും പോകേണ്ടി വന്നില്ല.
അടങ്ങൂ P R Sunil,
ഇത് ഇത് കേസ് ഡയറി വായിച്ചപ്പോൾ തന്നെ
അല്ലല്ല,
അടങ്ങൂ P R Sunil, ഞാൻ
കേസ്
ഇടപെടാ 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 ഇടപെടാ
പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ
കേസ് ഡയറി വായിച്ചപ്പോഴേ കോടതിക്ക് ബോധ്യമായി ഇതൊരു തോട്ടിക്കളയേണ്ട
പി എസ് ഇടപെടാ, എൻ്റെ സമയം കൂടി പോകും, അതുകൊണ്ടാണ്.
ഞാൻ
കേസാണെന്ന്.
ഒരു നിമിഷം, ആ മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ്
പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ P R Sunil. ആ ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മിണ്ടായിരുന്നല്ലോ, ഞാൻ പറയുന്നതോട് കേൾക്കൂ.
മിണ്ടായിരുന്നില്ല.
ആ അത് ഇടപെട്ട് കഴിഞ്ഞതിന് ശേഷം താങ്കളുടെ ഡയറക്ഷൻ വന്നതിന് ശേഷം ഞാൻ മിണ്ടിയിട്ടില്ല.
പി എസ് ഇടപെട്ടു താങ്കൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞത് ആ അതാ സമയത്ത് പറയാം.
ആ അപ്പോൾ ആ തിരിച്ചാ മര്യാദ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ പറഞ്ഞു, അതാണ് പറഞ്ഞത്.
ഓക്കെ,
എന്നോടെന്തോ ഷോളിനെ കുറിച്ചും ചോദിച്ചായിരുന്നല്ലോ ഇടയ്ക്ക്.
ഞാൻ പൂർത്തിയാക്കും. അല്ലല്ല, പൂർത്തീകരിക്കട്ടെ പൂർത്തീകരിക്കട്ടെ.
നിൽക്കൂ, പറയട്ടെ. അപ്പോൾ ഇവിടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട പ്രതികളെ സർക്കാരിന് അല്ലെങ്കിൽ പ്രോസിക്യൂഷന് കസ്റ്റഡിയിൽ ആവശ്യമില്ല, തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മാത്രമാണ് എന്നത് പറയുന്നു. അതുപോലെ കേസ് ഡയറി വെച്ച് പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ ഓരോന്നായി പ്രോസിക്യൂഷന് വേണമെങ്കിൽ അവിടെ എതിർക്കാമായിരുന്നു. അങ്ങനെ ഒരു വാദത്തിലേക്ക് പോയില്ല. അവിടെ ആകെ നടന്ന പ്രൊസീഡിങ്സ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സ്, പതിനഞ്ച് മിനിറ്റ് മാത്രമാണ്. ഒരു തരത്തിലുള്ള എതിർപ്പും ഉന്നയിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ കോട്ട് ചെയ്തു, ഇന്ന് ഞാൻ ആവർത്തിക്കുന്നു. കാരണം പുറത്തിറങ്ങി ഇന്നും അഡ്വക്കേറ്റ് അമൃതോദാസ് അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ശക്തമായ എതിർപ്പ് അവിടെ ഉന്നയിച്ചിട്ടില്ല, ഉന്നയിക്കാമായിരുന്നു, എതിർപ്പ് ഉയർത്താമായിരുന്നു, അതവർ ചെയ്തിട്ടില്ല. അത് ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ബി ജെ പിയുടെ സ്റ്റാൻഡ് തന്നെയാണ്. ഇവിടെ പക്ഷേ എൽ ഡി എഫും യു ഡി എഫും കുറെ മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും ചേർന്ന് ശ്രമിക്കുന്നത് എന്താണ്? കേരളത്തിൽ ബി ജെ പിയെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുക, അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരാണ് ബി ജെ പി, ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് ബി ജെ പി എന്ന് വരുത്തി തീർക്കുക. അതിനുവേണ്ടി ഈ അവസരത്തെ നന്നായി ഉപയോഗിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള സൗണ്ട് ബൈറ്റ്സ് ഒക്കെ ആവശ്യത്തിലധികം ജോൺ ബ്രിട്ടാസ് നൽകുന്നുമുണ്ട്. ആ സൗണ്ട് ബൈറ്റ്സ് ഒക്കെ വളരെ കൂടുതലായി ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ സൗണ്ട് ബൈറ്റിൽ നിന്ന് എന്താണ് വന്നത്? തെറ്റിനെ തെറ്റെന്ന് തന്നെ വിളിക്കും, എന്നാൽ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു പാർട്ടിയെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്ന നിലപാടില്ല. അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിലർക്കൊക്കെയുള്ള ഒരു മറുപടിയായിട്ട് പാംപ്ലാനി പിതാവ് പറഞ്ഞതാണ്. അതുകൂടി അങ്ങ് കേൾക്കണം. ജാമ്യത്തിന് വേണ്ടി നടത്തിയ പ്രതിഷേധങ്ങളാണ് നമ്മൾ തെരുവിൽ കണ്ടത്. അത് തൃശ്ശൂർ അതിരൂപതയായാലും എറണാകുളം അങ്കമാലി അതിരൂപതയായാലും തിരുവനന്തപുരത്തെ വിവിധ സഭാ നേതൃത്വങ്ങൾ ചേർന്നായാലും കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചതിന് എതിരെയാണ് ആ പ്രതിഷേധം നടന്നത്. ആ തുറുങ്കിലടച്ചതിനെതിരെ തന്നെയാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വം നിന്നത്. അതുകൊണ്ടാണ് അവർക്കത് ഛത്തീസ്ഗഡ് നേതൃത്വത്തെ കേന്ദ്ര നേതൃത്വം വഴി ബന്ധപ്പെട്ട് അത് അറിയിക്കുകയും ഈ ജാമ്യത്തിലേക്ക് എത്തിക്കുന്നതിനായി പ്രവർത്തനം നടത്തുകയും ചെയ്യേണ്ടി വന്നത്. അത് ഈ സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ്. അല്ലാതെ മദർ സുപ്പീരിയറിന് വിശ്വാസം റോജിയമ്മ എം ജോൺ എം എൽ എയും ജോസ് കെ മാണിയെയും ഒക്കെ ആയിരുന്നെങ്കിൽ അവർക്കൊപ്പം ആയിരുന്നേനെമല്ലോ ഈ ജാമ്യ ഉത്തരവുമായി ജയിലിലേക്ക് വന്നിറങ്ങുക. എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ പിടിച്ചു കയറ്റി കൊണ്ടുവന്നതല്ല, സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. മാത്രമല്ല, ബി ജെ പി കേരളത്തിന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെ ഒക്കെ പേജിൽ പോയി നോക്കിയാൽ കാണാം, ആ മഠത്തിനകത്ത് അവരെല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു ചിത്രം കൂടി പങ്കുവച്ചിട്ടുണ്ട്. അത് കന്യാസ്ത്രീകളെ ആരെയും കെട്ടിയിട്ട് നിർത്തിയെടുത്ത ചിത്രമൊന്നുമല്ല. അപ്പോൾ ആ അമ്മമാർക്കൊപ്പം, ആ സിസ്റ്റേഴ്സിനൊപ്പം അൻപത്തിയഞ്ചും അൻപത്തിമൂന്നും വയസ്സും പ്രായമുള്ള സിസ്റ്റർ പ്രീതി മേരിക്കും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും ഒപ്പം തന്നെയാണ് ബി ജെ പി നിന്നത്. അത് നിങ്ങൾ എത്ര അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് അങ്ങനെ ആയിത്തീരില്ല എന്നതുകൂടി ഞാൻ പറയുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ കസ്റ്റഡി വേണ്ട എന്ന പ്രോസിക്യൂഷൻ എടുത്ത നിലപാടടക്കം, സമയപരിമിതി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, കസ്റ്റഡി വേണ്ട എന്ന നിലപാടടക്കം എടുത്തത് കൊണ്ട് തന്നെയാണ് ജാമ്യം കിട്ടിയത്. അത് നിങ്ങൾ ഇനി എത്ര അല്ല എന്ന് പറഞ്ഞാലും തലകുത്ത് എന്ന് പറഞ്ഞാലും അതുകൊണ്ടാണ് ജാമ്യം കിട്ടിയത് എന്നത് വസ്തുതയാണ്. അതിൽ അനൂപ് ആന്റണി ഇടപെട്ടിട്ടുണ്ട്, കേരള ബി ജെ പി ഇടപെട്ടിട്ടുണ്ട്, അത് പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാക്കിയെന്നത് സഭയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ആർക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല.
ശരി, എനിക്കൊരൊറ്റ ചോദ്യമുണ്ട് ഇടവേളയ്ക്ക് പോകുന്നതിന് മുമ്പ്. അനൂപ് ആന്റണി എത്തിയത് രണ്ട് ദിവസം മുമ്പാണല്ലോ അവിടെ, എട്ടാം തീയതിയാണ്.
ഇരുപത്തിയെട്ടാം തീയതി, അത് രണ്ട് ദിവസം മുമ്പല്ല, കണക്കൊന്ന് നോക്കി, ഇന്ന് രണ്ടാം തീയതിയാണ്.
ആ അത്രയും ദിവസം മുമ്പ് എത്തി.
ആ തിങ്കളാഴ്ച
അപ്പൊ ഛത്തീസ്ഗഡിലെ ബി ജെ പിക്ക് അറിയാം അവിടെ അനൂപ് ആന്റണി ഉള്ള വിവരം.
അനൂപ് ആന്റണി ഉണ്ട്. അനൂപ് ആന്റണിക്ക് വിഷയത്തിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കണം.
ഉണ്ട് ഉണ്ട് അറിയാം. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ പോസ്റ്റ് മാനവ തസ്കരവും എന്നാണ് ഈ കന്യാസ്ത്രീകളെ വിളിച്ചത്.
ആ പോസ്റ്റ് പോസ്റ്റ് ഇട്ട ആളെ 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 കൊണ്ട് തന്നെ അത് റിമൂവ് ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോഴും ആ പോസ്റ്റ് നിൽക്കുകയാണോ?
അപ്പൊ എന്ന് വെച്ചാൽ അനൂപ് ആന്റണി അവിടെ എത്തി ഛത്തീസ്ഗഡിന്റെ ബി ജെ പിയുടെ ഇന്നത്തെ ദിവസം വരുന്ന പോസ്റ്റ് മാനവ തസ്കരോം കെ ചരണോമേം കോൺഗ്രസ് പാർട്ടി എന്നുള്ളതാണ്.
ആ ഇട്ട പോസ്റ്റുകൾ തെറ്റിക്കഴിഞ്ഞാൽ മാറ്റും. അത് കൊള്ളാം. ഛത്തീസ്ഗഡ് ബി ജെ പിയെ നിയന്ത്രിക്കാനല്ല അനൂപ് ആന്റണി പോയത്.
മാനവ തസ്കരം എന്ന് എന്തുകൊണ്ട് അങ്ങനെ വന്നു? ഇടവേള.
Meet the editors.